അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
നഗരസഭാ ബജറ്റ് നിരാശാജനകമെന്ന് പ്രതിപക്ഷ നേതാവ് ആർ. രാകേഷ്. 2024-25 ബജറ്റിൽ നഗരസഭയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്ന യാതൊരു പദ്ധതിയും ഉൾക്കൊള്ളിച്ചിട്ടില്ലെന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമായതൊന്നും ബജറ്റിലില്ലെന്നും പ്രതിപക്ഷ നേതാവ്.
muvattupuzha നഗരസഭയുടെ 2024-25 സാമ്പത്തിക വർഷത്തിലെ ബജറ്റിനെതിരെ പ്രതിപക്ഷ നേതാവ് ആർ. രാകേഷ് രംഗത്ത്. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു അവതരിപ്പിച്ച ബജറ്റിനെതിരെയാണ് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. നഗരസഭയുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് യാതൊരു പദ്ധതിയും ബജറ്റിൽ വകയിരുത്തിയിട്ടില്ലെന്നും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളാണ് നഗരസഭയുടെ എന്ന പേരിൽ അവകാശപ്പെടുന്നതെന്നും നഗരസഭ ബജറ്റ് നിരാശാജനകമാണെന്നും പ്രതിപക്ഷ നേതാവ് ആർ. രാകേഷ് പറഞ്ഞു.
സ്വാഭാവികമായും ഈ ബഡ്ജറ്റിനകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് muvattupuzha നഗരസഭയുമായി ബന്ധപ്പെട്ട് ആ നഗരസഭയിൽ പ്രവർത്തനങ്ങൾ നടത്താനാവശ്യമായ വരുമാനം സൃഷ്ടിക്കുക എന്ന ഒരു പ്രധാന പോയിന്റുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രീതിയിലുള്ള പ്രവർത്തനവും തനതായി വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു നിർദ്ദേശം പോലും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയ ഗൗരവതരമായ വീഴ്ച തന്നെയാണ്. നഗരസഭയ്ക്ക് ഫണ്ട് വരുമാനം വർദ്ധിപ്പിക്കാതെ മുന്നോട്ട് പോകാനാവില്ല. അപ്പം അതിനുള്ള ഒരു നിർദ്ദേശങ്ങളില്ല. ഇപ്പോൾ വച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വാഭാവികമായിട്ടും നമ്മൾ വികസന സെമിനാറിൽ എടുക്കുന്ന പദ്ധതികളുടെ കാര്യം മാത്രമാണ് ഇതിനകത്ത് ഭയങ്കര വലിയ എന്തോ കാര്യങ്ങളായി ബന്ധപ്പെട്ട് ഇതിനകത്ത് സൂചിപ്പിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കി വരുന്ന പ്രവർത്തനങ്ങൾ, പദ്ധതികൾ, ഇപ്പോൾ ക്ഷേമ പെൻഷനുകളുടെ കാര്യം അടക്കം ഇതിനകത്ത് പറയുന്നുണ്ട്. ക്ഷേമ പെൻഷനുകളൊക്കെ സംസ്ഥാന ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിൽ സൂചിപ്പിച്ചിട്ടുള്ള എല്ലാ മിക്കവാറും പ്രവർത്തനങ്ങൾ അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളാണ്. വയോജന ആയിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖലയായിക്കോട്ടെ, ഇതെല്ലാം ഒരു ഗവൺമെൻറ് പദ്ധതികളാണ് ഇവിടെ കൃത്യമായിട്ട് നടന്നു വരുന്നത്. അതിനെല്ലാമാണ് ഇതിനകത്ത് ബഡ്ജറ്റ് എന്നുള്ള നിലയിലേക്ക് ഓരോ വാക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ തികച്ചും ഇതൊന്നും ഒരു ജനങ്ങൾക്ക് അനുകൂലമായ ഒരു ബഡ്ജറ്റായി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും നഗരസഭയിലെ ഒരു വികസന പ്രവർത്തനം കൊണ്ടുവരാൻ കഴിയുന്ന നിലയിലേക്ക് ഈ ബഡ്ജറ്റിന് മാറാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പൊതുവിൽ സൂചിപ്പിക്കാനുള്ളത്.
ജനങ്ങൾക്ക് ഉപകാരപ്രദമായതൊന്നും ബജറ്റിൽ ഇല്ല. വികസന സെമിനാറിൽ വയ്ക്കുന്ന പദ്ധതികൾ മാത്രമാണ് ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നഗരസഭയിൽ വികസന പ്രവർത്തനം കൊണ്ടുവരാൻ ബജറ്റിന് സാധിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.